നല്ലതുപോലെ പഴുത്ത നാടൻ മാങ്ങ വെച്ചുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം നല്ലതുപോലെ പഴുത്ത ഒരു 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുക്കുക. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്ത് നല്ല കുഴമ്പ് പോലെ, അതായത് നല്ല ക്രീം പോലെ ഇത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ നല്ല ക്രീമായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കേണ്ടത്. പിന്നീട് നമുക്കിനി ഇത് ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. കാരണം ആ മാങ്ങയുടെ നാരും അതുപോലെ തന്നെ അരയാതെ കിടക്കുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് ഇതുപോലെ ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. വളരെ ഈസിയായിട്ട് തന്നെ നമുക്കിപ്പോൾ ഇത് വീട്ടിൽ തയ്യാറാക്കാം. ഈ ഒരു വേനൽക്കാലം എന്ന് പറയുന്നത് മാമ്പഴക്കാലമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ ഇത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതുപോലെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഞാൻ 1/2 ലിറ്റർ പാലാണ് ആദ്യം ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കൂടുതൽ പഞ്ചസാര വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/2 ലിറ്റർ പാലിന് ഏകദേശം 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടിപ്പം പാലെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പഞ്ചസാരയെല്ലാം പാലിനകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ആ ഒരു പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഒന്ന് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാമ്പഴത്തിൻ്റെ ആ ഒരു ക്രീം, അതായത് നമ്മൾ അത് അരച്ചെടുത്ത ആ ഒരു ക്രീമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മാമ്പഴത്തിൻ്റെ ക്രീം ഒഴിച്ചു കൊടുക്കുമ്പം നിങ്ങൾ വിചാരിക്കും ഈ പാല് ചിലപ്പോൾ പിരിഞ്ഞു പോകുമെന്ന്. മാങ്ങയുടെ ഒരു പുളിയുണ്ട്. ഈ പാല് സ്വല്പം പിരിഞ്ഞ് തന്നെ വരണം. കാരണം ഈ പാല് പിരിച്ചെടുത്താണ് നമ്മൾ ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു മാമ്പഴം കൂടെ ചേർത്ത് അതിൻ്റെ ഒരു ക്രീം കൂടെ ചേർത്ത് നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്വല്പം, അതായത് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം ബട്ടറൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഏകദേശം ഒരു അരമുറി ബട്ടർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് corn flour കലക്കിയ വെള്ളം ഒരു 3/4 കപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ corn flour കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു കാരണവശാലും നിർത്താതെ തന്നെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം ഇനിയിപ്പോൾ ചൂടിൻ്റെ അനുസരിച്ച് ഈ ഒരു ക്രീമായിട്ട് കിടക്കുന്നത് നല്ല കട്ടിയായിട്ട് വരും. ഒരുപാട് കട്ടിയാക്കി എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു ക്രീം ആ ഒരു കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ നമ്മളിത് സ്റ്റൗവിൽ വെച്ചാൽ ഇത് അതായത് കൂടുതൽ കട്ടിയായി പോകും. അങ്ങനെ കട്ടിയാക്കി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് തുടർച്ചയായിട്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു ക്രീം എല്ലാം ആ ഒരു കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി വെക്കുക. സ്റ്റൗവിൽ നിന്ന് ഇറക്കി അതൊന്ന് ചെറുതായിട്ടൊന്ന് നല്ലതുപോലെ തണുത്ത് വരുന്നിടം വരെ നമുക്കിതൊന്ന് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു പാത്രത്തിനകത്തേക്ക് ഇതൊന്ന് ഒഴിച്ചു വെക്കുക. ഒഴിച്ചു വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റുക. ഏകദേശം ഒരു 3-3.5 മണിക്കൂർ മാത്രം ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോഴേക്കും നമുക്കിത് നല്ലതുപോലെ കട്ടിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു 3.5 മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് മുകളിൽ എന്താ കിടക്കുന്നതെന്ന്. ഇത് നമ്മുടെ ഈ കസ്കസ്, അതായത് കറുത്ത കസ്കസ് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അത് ചേർക്കുമ്പം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ആ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ പതുക്കെ ഒന്ന് എടുത്ത് കണ്ടില്ലേ, ആ ഒരു പുഡിങ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്.
അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. അധികം ചിലവില്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പുഡിങ്ങാണ് ഈ ഒരു പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഈ ഒരു പുഡിങ്. തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കതിൻ്റെ ആ ഒരു കറക്റ്റ് കണക്കിൽ നിങ്ങളിത് തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പുഡിങ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.